Hello friends, welcome back. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് എൻ്റെ പുരയിൽ പിടിച്ച കയ്പക്കെല്ലാം പറിക്കുന്ന വീഡിയോ ആയിട്ടാണ്. ഈ ചെടിയിൽ കുറേ കയ്പക്ക ഉണ്ടായിട്ടുണ്ട്. നമ്മൾ കയ്പക്ക എന്നറിയും, കുറച്ചാൾ പാവയ്ക്ക എന്നറിയുന്നല്ലോ. ഞാൻ ആദ്യം ആദ്യം മുടിയാകുമ്പോൾ തന്നെ കവറിട്ടിട്ട് കൊടുക്കും. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ തന്നെ വലുതായി. ഇപ്രാവശ്യം ഒന്ന് പരീക്ഷിച്ചിട്ട് നോക്കിയത്, കവറിടുക അതെന്താന്ന് മാത്രം എന്തായിട്ട് നേരെ ഉണ്ട്. ആ പിടിച്ച കായെല്ലാം വലുതായിന്, നല്ലോണം വിളവും കിട്ടുന്നുണ്ട്. അങ്ങനെ ഓരോരോ കയ്പക്കെല്ലാം പറിച്ചിട്ട് എടുക്കുന്നുണ്ട്. പറിച്ചതിന് ശേഷം ഞാൻ അയൽവാസികൾക്കെല്ലാം ഓരോന്ന് കൊടുത്ത് നല്ല കറി വെച്ചെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. നല്ല പുളി കുറച്ച് അധികം ഇട്ടിട്ട് വെക്കണം. ആദ്യം കുറച്ച് കണ്ട പോലെ തോന്നി, മാത്രം പറിച്ചിട്ടാകുമ്പോൾ കുറേ ഉണ്ട്. ഇത് കുറച്ച് പഴുത്തിട്ടുണ്ട്, മാത്രം പഴുത്തതും കറി വെച്ചങ്ങ് നേരെ ഉണ്ടാകുന്നു. ടേസ്റ്റിൽ വ്യത്യാസമൊന്നുമില്ല. വറവാക്കിയും നല്ല ടേസ്റ്റ്, മുളക് ഇട്ട കറി വെച്ചെങ്കിൽ നല്ല ഉണ്ടാകും. കുട്ടികൾക്കെല്ലാം ഇതൊരു കൗതുകം. ആദ്യം പിടിച്ചതാണ് നല്ലോണം വലുതുണ്ടായത്. ഇപ്പോൾ അത്ര വലുതാകുന്നില്ല, എന്നെങ്കിലും അത്യാവശ്യം പിടിക്കുന്നുണ്ട്. പിന്നെയും പിന്നെയും ഉണ്ടായിക്കൊണ്ടുണ്ട്. ഓരോരോ ആൾക്കാർ കയ്പൊക്കെ കറിയൊന്നും വെക്കില്ല, അത് കഴിക്കുമെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട്. മാത്രം അത് നമ്മൾ വെക്കേണ്ട പോലെ വെച്ചാൽ നല്ല ടേസ്റ്റ് ഉണ്ടാകും. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്യുക. പറിച്ചതെല്ലാം ഒരു ഇതിൽ വെച്ചിട്ടുണ്ട്. Thank you.